മുതലമടയിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ യാത്ര തുടരുന്നത് നിറഞ്ഞൊഴുകുന്ന ഗായത്രിപ്പുഴ മുറിച്ചു കടന്ന്. അപകടയാത്രയാണെന്നറിഞ്ഞിട്ടും മറ്റു മാർഗമില്ലാതെ നിറഞ്ഞൊഴുകുന്ന പുഴ മുറിച്ചു കടക്കാൻ നിർബന്ധിതരാവുകയാണ് പ്രദേശവാസികൾ.
മക്കളുടെ അവസ്ഥകളൊക്കെ ഇതാണ്. ഇതാണ് പാലം. ഇതാണ് നമ്മുടെ അവിടുത്തെ അവസ്ഥ.
നടപ്പാലമില്ലാത്തതിനാൽ ഗായത്രിപ്പുഴയിലൂടെയുള്ള യാത്ര ജീവൻ പണയം വെച്ചാണ്. ചുള്ളിയാർമേട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് ഒഴുക്കുള്ള പുഴ മുറിച്ചു കടക്കുന്നത്. 2018-ലെ പ്രളയത്തിൽ ഈ ഭാഗത്തുള്ള നടപ്പാലം തകർന്നിരുന്നു. പിന്നീട് ഇത് പുനർനിർമ്മിച്ചിട്ടില്ല. പട്ടർപള്ളം, തിമിരിക്കുളമ്പ്, കിഴക്കേക്കാട്, നായ്ക്കച്ചള്ള, പള്ളം എന്നീ പ്രദേശങ്ങളിൽ നിന്നായി നൂറുകണക്കിന് കുട്ടികളാണ് യാത്രാപ്രശ്നം നേരിടുന്നത്. കുട്ടികൾ പരസ്പരം കൈകോർത്ത് പിടിച്ചാണ് കുത്തിയൊലിക്കുന്ന പുഴ മുറിച്ചു കടക്കുന്നത്. റോഡ് ചുറ്റിപ്പോകുന്നതിന് പകരമാണ് കുട്ടികൾ പുഴ മുറിച്ചു കടക്കുന്നത്. വേനൽക്കാലത്ത് പുഴ മുറിച്ചു കടക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ മഴക്കാലമാവുന്നതോടെ പുഴയിലൂടെ വെള്ളം കുത്തിയൊലിക്കുകയാണ്. ഏത് സമയത്തും മൂലത്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നേക്കാമെന്നതിനാൽ വലിയൊരു അപകടമാണ് ഇവിടെ കാത്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ മഴ പെയ്താൽ പോലും ഗായത്രിപ്പുഴയിൽ വെള്ളം നിറയും. UTV news, Palakkad.